ശാന്തി. അങ്ങ് കൈലാസപർവ്വതത്തിൽ പുള്ളിപ്പുലിയുടെ തോല് വസ്ത്രമാക്കി ശിവശങ്കരനും പാർവതി ഭൂതഗണങ്ങൾ അവരിൽ ജനിക്കുന്ന മക്കളും തപസ്സനുഷ്ഠിച്ച കൈലാസപർവ്വതത്തെ പറ്റി ഭക്തിയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ജ്ഞാനമാർഗത്തിലേക്ക് വരുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്, ചിന്തിക്കണ്ടേ. എന്താണ് പുള്ളിപ്പുലിയുടെ തോല്? എന്താ ശിവശങ്കരന് വേറൊന്നും കിട്ടാനിട്ടാണ് പുള്ളിപ്പുലിയുടെ പുള്ളിപ്പുലിയെ കൊന്നിട്ട് അതിന്റെ തോലെടുക്കുന്നത്? വേറെ ഇഷ്ടം പോലെ കാര്യങ്ങൾ അത് ഏത് യുഗത്തിൽ ശിവശങ്കരന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു കമന്റൊക്കെ കണ്ടിരുന്നു, എന്താണ്? പക്ഷെ അതിലെന്തോ അർത്ഥമുണ്ട്. ശങ്കരനും പാർവതിയും പുള്ളിപ്പുലി തോലും എന്തോ അർത്ഥമുണ്ട്. ഞാനിട്ടിട്ടുള്ള പുള്ളിപ്പുലിന്റെ തോലൊന്നും കേട്ടോ. നൂറ്റമ്പത് ഉറുപ്പ്യ പറഞ്ഞപ്പോ ഞാനങ്ങോട്ട് പേശി നൂറ് ഉറുപ്പ്യ. സ്ത്രീകൾക്ക് ഉപയോഗിക്കുന്ന ഒരു തരം ഷവ ടവലാണിത്. ടവല് പറഞ്ഞാല് സ്കാർഫ്. ഞാനുള്ളത് ഊട്ടിയിലാണ്. അപ്പൊ ഇത് കണ്ടപ്പോ എനിക്കിഷ്ടായി, അങ്ങനെ ഞാൻ വാങ്ങി. ഏകദേശം പുള്ളിപ്പുലിയുടെ ടവലുണ്ട്. പക്ഷെ ഇത് ഇതിന്റെ കഥ ബാബ ഡ്രാമ എന്നൊക്കെ പറഞ്ഞ അതില് ശങ്കരനും പാർവതിയും അതേപോലെ ഗണപതി, അയ്യപ്പൻ, മുരുകൻ ഇവരൊക്കെ കൂടെ ഒരു കഥ ഉണ്ട്. അത് ഭക്തിയിലെ കഥ. പക്ഷെ ഭക്തിയിലെ കഥയ്ക്ക് ജ്ഞാനമാർഗത്തിൽ എന്തോ കാര്യമായിട്ടൊരു കണക്ഷൻ ഉണ്ട്. അപ്പൊ അതൊന്നും എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. ആ ജ്ഞാനമാർഗത്തിലുള്ള കുട്ടികൾ കണ്ടുപിടിക്കണം. ബാബ പല വിധത്തിലുള്ള ഹിന്റുകൾ തരും. അത് അതിമനോഹരമായ ഹിന്റുകളായി ആയിരിക്കും താൻ. കൃഷ്ണന്റെ ഹിന്റ് തന്നു. ബ്രഹ്മാവ് കൃഷ്ണനാവണ കാര്യം ഒരു ഭക്തിയിലും പറഞ്ഞിട്ടില്ല. മഹാവിഷ്ണു അവതരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോ ഓക്കെ, ബ്രഹ്മാവ് മഹാവിഷ്ണു ആവണ കാര്യം പറയുന്നില്ല. പക്ഷെ ബ്രഹ്മാവിന്റെ പൊക്കിൾ കൊടിയിലുള്ള താമരയിലാണ് മഹാവിഷ്ണു ഇരിക്കുന്നത് എന്നുള്ളത് ഭക്തിയിൽ പറയുന്നുണ്ട്.
പിന്നെ ലക്ഷ്മി നാരായണൻ അങ്ങനെയുള്ള പല കാര്യങ്ങൾ, ലക്ഷ്മി നാരായണന്റെ കാര്യം ഭക്തിയിൽ പറയുന്നില്ല. അത് നമുക്കിങ്ങോട്ട് ജ്ഞാനത്തിൽ വരുമ്പോൾ, ഈ ജ്ഞാനത്തിൽ വരുമ്പോൾ ഭക്തിനെ കുറച്ചൊന്ന് കൂട്ടിക്കുഴച്ച് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് പണിയാട്ടാണ്, ഭയങ്കര റിസ്ക്കാണ്. ഇന്ന് സമയമുണ്ട്, നല്ലോണം ചർച്ച ചെയ്യണം, നല്ലോണം ചർച്ച ചെയ്യണം, അതുപോലെ യോഗം ചെയ്യണം. അങ്ങനെയൊക്കെ ചർച്ച ചെയ്തിട്ട് ഇതിന് ഇതിൻ്റെ പിന്നിലുള്ള ഗുഹ്യമായ രഹസ്യങ്ങൾ നമുക്ക് കമൻറ്റുകളിലൂടെ അല്ലെങ്കിൽ വീഡിയോ വഴി ഇതുപോലെ ഓരോരുത്തർക്ക് വേറെയുള്ളവർക്കും വീഡിയോ ചെയ്യാമല്ലോ. അങ്ങനെയുള്ള കണ്ടെങ്കിൽ നല്ല വീഡിയോ ഒക്കെ ചെയ്തിട്ട് അയച്ചു തരും. ജ്ഞാനമാർഗത്തിൽ വെള്ളിയും വെള്ളി ഇട്ടിട്ട് നിൽക്കുന്ന പക്ക സറണ്ടർ ആയവർ തന്നെ വേണമെന്നൊന്നുമില്ല. പക്ഷെ ജ്ഞാനം ചിലരിലൊക്കെ കയറിയിട്ടുണ്ടാവും, ആ പല രീതിയിൽ കയറിയിട്ടുണ്ടാവും. എന്നിട്ട് എത്രയോ വർഷങ്ങളായിട്ട് ബാബയെ വിട്ട് നടക്കുന്നവരുണ്ടാവാം, വീണ്ടും വരണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടാവാം. അതല്ലാതെ ബാബയുടെ ഓൺലൈൻ ക്ലാസ്സൊക്കെ കേട്ടിട്ട് ഒന്നിച്ച് നിൽക്കുന്നവരുണ്ടായിരിക്കും. പല വിധത്തിൽ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ചർച്ച ചെയ്യും എന്താണ് ശരിക്കുള്ള ജ്ഞാനം. കാരണം മഹാവിനാശം പെട്ട വരും അചാനക്. ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ അയ്യോ, ചിലപ്പോൾ ശരീരം നമ്മളെ തകട്ടപ്പെട്ട പേജിട്ട് പോയിന്ന് വരും. ചിലപ്പോൾ നമ്മുടെ ചുറ്റിലും നമ്മളയ്യോ നമ്മൾ ജ്ഞാനത്തിൻ്റെ കുറച്ചെങ്കിലും പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. അവരോടും കൂടെ ഒന്ന് പറയായിരുന്നു, അങ്ങനെ പറയാമായിരുന്നു, അല്ല അത് കുറച്ചും കൂടെ കഴിയട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ചുറ്റിലും ഒരു കോടി അല്ലെങ്കിൽ ഒരു ലക്ഷം പത്ത് ലക്ഷം എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ നമ്മുടെ ബന്ധുക്കളല്ലാത്തതോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളല്ലാത്തതായെന്ന നമ്മുടെ തന്നെ തൊട്ട അയൽവാസികളായിട്ടുള്ള കുറേ പേരെ പട്ട വെച്ചിട്ട് പോയാൽ, അചാനക്കായിട്ട് പോയാൽ അതൊരു റിസ്ക്കാണ്. അപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ട് അവരത് കാണാതെ പോയാൽ നമ്മുടെ കുഴപ്പമില്ല. നമ്മളൊന്നും ചെയ്ത് വെക്കാതെ അവരൊന്നും കാണാതെ പോയി കഴിഞ്ഞാൽ അവർക്ക് ഡ്രാമയിലെ പാർട്ടാണ്. എന്നാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക ഓരോരുത്തർ.